കഴിഞ്ഞ തവണ കാസർഗോഡ് ഇടതുകോട്ട തകർത്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് സിറ്റിംഗ് എംപിയും UDF സ്ഥാനാർത്ഥിയുമായ രാജ്മോഹൻ ഉണ്ണിത്താൻ. 5 വർഷക്കാലം മണ്ഡലത്തിൽ താൻ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കുമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറയും.
2019-ൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങുമ്പോൾ സിനിമയിലും ചാനൽ ചർച്ചകളിലും കണ്ട മുഖം മാത്രമായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ. എന്നാൽ 5 വർഷത്തിനിപ്പുറം വീണ്ടും മത്സരത്തിനിറങ്ങുമ്പോൾ കാസർഗോഡിന് മുഖവുരയുടെ ആവശ്യമില്ലെന്നാണ് ഉണ്ണിത്താന്റെ വാദം. അന്ന് പല പേരുകൾ പരിഗണിച്ചാണ് രാജ്മോഹൻ ഉണ്ണിത്താനിലേക്ക് എത്തിയതെങ്കിൽ ഇത്തവണ കോൺഗ്രസിനും മറ്റൊരു പേരിനെക്കുറിച്ച് ചിന്തിക്കേണ്ടി വന്നില്ല.
എൻഡോസൾഫാന്റെ ഇരകളോട് ഒരു നീതിയും പുലർത്താൻ ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ തയ്യാറായിട്ടില്ല. വിലക്കയറ്റം, ശമ്പളമില്ല, പെൻഷനില്ല, ക്ഷാമബദ്ധയില്ല, ക്ഷേമ പെൻഷനുകളില്ല. അപ്പോൾ ജനങ്ങൾ ജീവിക്കാൻ കഴിയാതെ നട്ടം തിരിയാണ്, പൊറുതിമുട്ടുകയാണ്. ആ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കത്തില്ലെന്നാണോ നിങ്ങൾ തോന്നുന്നത്? കേന്ദ്രം ഭരിക്കുന്ന ആളുകൾ അവരിന്ത്യയുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യ സമര ചരിത്രം തിരുത്തി എഴുതാൻ ശ്രമിക്കുന്നു. അവർ ജനാധിപത്യത്തെ പണാധിപത്യം കൊണ്ട് അട്ടിമറിക്കുന്നു. ഒരു മതനിരപേക്ഷ രാഷ്ട്രമായി ഇന്ത്യയുടെ മതേതരത്വം അട്ടിമറിച്ച് ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നു.
വികസനം വോട്ടാകും. ഇത്തവണ തന്റെയും ഭാര്യയുടെയും വോട്ട് കാസർഗോഡ് മണ്ഡലത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ വോട്ട് ആദ്യമായി അദ്ദേഹത്തിന് തന്നെ ചെയ്യുന്നുവെന്ന സന്തോഷവും UDF സ്ഥാനാർത്ഥിക്കുണ്ട്.
എന്നെ നിങ്ങൾ MP ആക്കിയാൽ എന്നെ കാണാൻ നിങ്ങൾ തിരുവനന്തപുരത്തും കൊല്ലത്തും വരണ്ട, കാസർഗോട്ട് സ്ഥിരമായി ഞാൻ താമസിക്കും 5 വർഷം. പിന്നെ എന്നെ കാണാൻ ആരുടെയും കത്തൊന്നും വേണ്ട, ശുപാർശ വേണ്ട, ഇടനിലക്കാർ വേണ്ട, മധ്യസ്ഥന്മാർ വേണ്ട. അവരെനിക്ക് വോട്ട് തന്ന് ജയിപ്പിച്ചു. ഞാൻ അവരോട് പറഞ്ഞ വാക്ക് പാലിച്ചു. 5 വർഷക്കാലവും ഞാനിവിടെ താമസിച്ചു.
40,438 വോട്ടിനായിരുന്നു കഴിഞ്ഞ തവണത്തെ വിജയം. ഇത്തവണ അത് ഇരട്ടിയാകുമെന്നാണ് സ്ഥാനാർത്ഥിയുടെ പ്രതീക്ഷ. 24 കാസർഗോഡ്.